C P M Kannur ലോബിയെ പാഠം പഠിപ്പിക്കാനൊരുങ്ങി മറ്റു ജില്ലാ നേതാക്കന്മാർ. ഭരണം കണ്ണൂർ ലോബി മാത്രം കൈയാളരുത് എന്ന ആവശ്യമാണ് ഇവരുടേത്. കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള വിമത നേതാക്കന്മാരും ഇതിനായി പ്രവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പി ജയരാജനെ പോലെയുള്ളവർ പാർട്ടിയിൽ ഒന്നുമല്ലാത്ത അവസ്ഥയാണുള്ളത്. പി ജയരാജനാകും ഏറ്റവും കൂടുതൽ പാർട്ടിയുടെ ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ള ആളെന്ന് പറയാം. പാർട്ടിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന നേതാവാണ് പി ജയരാജൻ. സി പി എമ്മിൽ ഇപ്പോൾ വലിയൊരു കൊഴിഞ്ഞുപോക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാർ പലരും പാർട്ടി മാറുകയാണ്. പല സ്ഥാനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരൊക്കെ അനർഹരാണ് എന്നാണ് ഒന്നാമത്തെ വിമർശനം. മുഹമ്മദ് റിയാസ് മുതൽ വിമർശനങ്ങളാണുള്ളത്. ജനകീയരായ പലരെയും ഒഴിവാക്കിയാകും അടുത്ത തിരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക തയ്യാറാക്കുന്നതെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു. ജി സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കളെ പല പരിപാടികൾക്കും ക്ഷണിക്കുന്നു പോലുമില്ല എന്നതും ഒരു വിമർശനമാണ്. പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും കടന്ന് ബേബി യുഗത്തിലേക്ക് സി പി എം എത്തുമ്പോൾ പാർട്ടി കൂടുതൽ ദുർബലാവസ്ഥയിലാണുള്ളത്. ബംഗാളിലും ത്രിപുരയിലും തിരിച്ചുവരവ് അസാധ്യമായ രീതിയിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുന്നു. ഒരു കാലത്ത് വിപ്ലവത്തിന്റെ വഴിയെ നീങ്ങിയ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനവിരുദ്ധ ധ്രുവത്തിലെത്തിയെന്നതാണ് സി പി എം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കേരളത്തിലും സ്ഥിതി വിഭിന്നമൊന്നുമല്ല.